ശുക്ലാംബരധരം വിഷ്ണു.
അവിടെ.
നമോ നമോ.
ദീപം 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 ദീപം.
രാമ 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 രാമ. അമ്മ കഥ പറഞ്ഞ് തരുവോ?
പിന്നെന്താ, ഇരിക്ക്. എന്ത് കഥയാ വേണ്ടേ?
ചാത്തന്റെ കഥ.
ചാത്തന്റെ കഥയാ? പേടിയാവോ?
ഇല്ല.
പേടിക്കണ്ടാട്ടോ. പൊന്നനറിയോ ചാത്തന്മാരെങ്ങനെ ഉണ്ടായെന്ന്? ഭഗവാൻ പരമശിവന്റെ ഭാര്യയായ പാർവതീദേവിക്ക് മാനസ്വിനി എന്ന പേരായ ഒരു തോഴി ഉണ്ടായിരുന്നു. ഉണ്ണിഗണപതി ഉണ്ടായ സമയം വലിയ വാത്സല്യമായിരുന്നു മാനസ്വിനിക്ക് ഉണ്ണിഗണപതിയോട്. ഒരു ദിവസം നിർത്താതെ കരയുന്ന ഉണ്ണിഗണപതിക്ക് മാനസ്വിനി പാലു കൊടുക്കാനിടയായി. ഇത് കണ്ടുവന്ന പാർവതീദേവിക്ക് ഭയങ്കര ദേഷ്യം വന്നു. പാർവതീദേവി മാനസ്വിനിയെ ശപിച്ചു, അടുത്ത ജന്മം നീയൊരു ചണ്ടാള കുടുംബത്തിൽ ജനിക്കട്ടേന്ന്. ചണ്ടാള കുടുംബം എന്നാൽ കാടിനുള്ളിലൊക്കെ വസിക്കുന്ന ഒരു കുടുംബത്തിൽ ജനിക്കട്ടേന്ന്. കുറച്ചു കഴിഞ്ഞപ്പോൾ ദേവിയുടെ കോപമെല്ലാം ശമിച്ചു. വലിയ വിഷമമായി. കൊടുത്ത ശാപം തിരിച്ചെടുക്കാൻ വയ്യ. അപ്പോൾ ദേവി മാനസിനോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നിനക്ക് ഭഗവാൻ പരമശിവന്റെ കുഞ്ഞിനെ താലോലിക്കാനുള്ള ഒരവസരം കിട്ടും. അന്ന് നീ ശാപമോക്ഷം നേടും എന്ന് പറഞ്ഞു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം മാനസ്വിനി ചണ്ടാള കുടുംബത്തിൽ പുനർജന്മമെടുത്തു. അതേസമയം ഭഗവാൻ പരമശിവനും പാർവതിയും മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതരിച്ചു. അങ്ങനെയിരിക്കെ കാടിനുള്ളിൽ പള്ളിവേട്ടയ്ക്കിറങ്ങിയ ഭഗവാൻ ശിവൻ ഗന്ധർവ കിന്നരം പോലൊരു സംഗീതം കേൾക്കാനിടയായി. സംഗീതം കേട്ടിടത്തേക്ക് ചെന്ന് നോക്കിയതും അതാ അവിടെ ഒരു കുളത്തിനരികിൽ സുന്ദരിയായൊരു സ്ത്രീ ഇരിക്കുന്നു. ഭഗവാൻ അവളോട് കാര്യങ്ങൾ തിരക്കി. കാടിനുള്ളിലെ ചണ്ടാള കുടുംബത്തിൽ ജനിച്ച കൂളിവാകി എന്ന സ്ത്രീയാണ് ഞാനെന്നവൾ മറുപടി നൽകി. പള്ളിവേട്ട കഴിഞ്ഞെത്തിയാൽ നിനക്ക് ഞാൻ എന്റെ കുഞ്ഞിനെ ജന്മം നൽകട്ടെ എന്ന് ഭഗവാൻ പറഞ്ഞ് ഭഗവാൻ പള്ളിവേട്ടയ്ക്ക് പോയി. പക്ഷേ കൂളിവാകിക്ക് അതൊട്ടും സമ്മതമായിരുന്നില്ല. അങ്ങനെ താൻ ആരാധിക്കുന്ന പാർവതി ദേവി അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളുടെ പ്രാർത്ഥനയിൽ ദേവി പ്രത്യക്ഷപ്പെട്ടു. തന്റെ സങ്കടം ദേവിയോട് പറഞ്ഞപ്പോൾ പാർവതീദേവി പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഭഗവാന് നിന്നോട് ആകർഷണം തോന്നിയത് എന്റെ ശാപം മൂലമാണ്. അതിന് പരിഹാരം ഞാൻ കാണാം.
മായാ കൂളിവാകയായി ഞാൻ ഭഗവാന്റെ അടുത്ത് പൊയ്ക്കോളാം എന്ന് മറുപടി നൽകി. പള്ളിവേട്ട കഴിഞ്ഞെത്തിയ ഭഗവാനിൽ മായാ കൂളിവാകയായ പാർവതി ദേവിക്ക് ഒരു ഉണ്ണി പിറന്നു. സാധാരണ കുട്ടിയെപ്പോലെ ആയിരുന്നില്ല, അവന് മൂന്ന് കണ്ണുകളുണ്ടായിരുന്നു. ഭഗവാനും പാർവതി ദേവിയും കൂടി അവന് ചാത്തൻ എന്ന് പേരിട്ടു. കുട്ടിയായ ചാത്തനെ കൂളിവാകയെ ഏൽപ്പിച്ച് ഭഗവാനും പാർവതി ദേവിയും കൈലാസത്തിലേക്ക് മടങ്ങി. കൂളിവാക അവനെ പൊന്നുപോലെ നോക്കി വളർത്തി. വളർന്നു വലുതായപ്പോൾ വിദ്യാഭ്യാസം കൊടുക്കാനായി കൂളിവാക അവനെ ഒരു കുട്ടികളില്ലാത്ത നമ്പൂരി കുടുംബത്തിലേക്ക് കൊടുത്തു. ചാത്തൻ അതീവ ബുദ്ധിസാമർഥ്യമുള്ളവനായതുകൊണ്ട് ഗുരുവിനോട് എപ്പോഴും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഗുരുവിനാവട്ടെ ഒന്നിനും ഉത്തരം പറയാൻ സാധിക്കാറില്ല. ആ ദേഷ്യത്തിൽ ഗുരു ചാത്തനെ തല്ലാൻ തുടങ്ങി. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അവസാനം സഹികെട്ട ചാത്തൻ ഗുരുവിനെ കൊല്ലും. ഇതറിഞ്ഞ നമ്പൂതിരി ചാത്തനെ വീടിനുള്ളിൽ കയറ്റിയില്ല, ഭക്ഷണവും കൊടുത്തില്ല. കുട്ടിയായ ചാത്തനോട് അന്തർജനത്തിന് വലിയ സ്നേഹമായിരുന്നെങ്കിലും വിശന്നു വലഞ്ഞ ചാത്തന് ഭക്ഷണം കൊടുക്കാൻ അവൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. അങ്ങനെ ചാത്തൻ എന്ത് ചെയ്തു? വഴിയിൽ കണ്ടൊരു പോത്തിനെ വെട്ടി അതിൻ്റെ ചോര കുടിക്കാൻ തുടങ്ങി. ഇതറിഞ്ഞ നമ്പൂതിരി തൻ്റെ കൂട്ടാളികളെയും കൊണ്ടുവന്ന് ചാത്തനെ വകവരുത്തി. ശേഷം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കഷ്ണങ്ങളാക്കി ആ മൃതദേഹം ഹോമകുണ്ടത്തിലേക്കിടും. ഹോമകുണ്ടത്തിലിട്ടതും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കഷ്ണങ്ങളിൽ നിന്നും പുതിയ ചാത്തന്മാർ ഉയർന്നു വരാൻ തുടങ്ങി. ഇത് കണ്ട നമ്പൂതിരിക്ക് ബോധ്യമായി ചാത്തൻ വെറുമൊരു കുട്ടിയല്ല, അവൻ ദൈവീകമായ കുട്ടിയാണ് എന്നുള്ളത്. നമ്പൂതിരിയോടുള്ള ദേഷ്യത്തിൽ നാനൂറ് ചാത്തന്മാരും ചേർന്ന് നമ്പൂതിരിയുടെ വീടും സ്ഥലവും എല്ലാം തീയിട്ട് നശിപ്പിക്കും. ഇത് കണ്ട് ഭയന്ന് വിറച്ച നമ്പൂതിരി തൻ്റെ തെറ്റ് മനസ്സിലാക്കി ചാത്തനോട് കരഞ്ഞപേക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്പൂതിരിയോട് അലിവ് തോന്നി ചാത്തൻ ക്ഷമ നൽകും. ശേഷം കത്തി നശിച്ച ഭൂമിക്ക് പകരം ഇവിടെ സമൃദ്ധമായി എല്ലാം വളരുമെന്ന് അനുഗ്രഹിച്ച് ചാത്തൻ ആ കാടിനുള്ളിലിരിക്കും. അങ്ങനെ ആ ഒരു സ്ഥലത്തെ സംരക്ഷകനായി ചാത്തൻ മാറും. അവിടെ നിറയെ ധാരാളം മരങ്ങളും ചെടികളും എല്ലാം ഉണ്ടാവും. നിറയെ മാവുണ്ടാവും. അതിലൊക്കെ നല്ല മധുരമുള്ള മാങ്ങ കായ്ക്കും. ഇതാണ് ചാത്തൻ്റെ കഥ. പിന്നീട് അങ്ങോട്ട് ഭൂമി കാക്കാനും ജലം കാക്കാനുമെല്ലാം ചാത്തനെ കുടിയിരുത്താൻ തുടങ്ങി. ചിലരാകട്ടെ ആഗ്രഹസാധ്യത്തിനായി ചാത്തന്മാരെ പ്രീതിപ്പെടുത്താനും തുടങ്ങി. ഭഗവതി കാവുകളിലും ദേവിക്ക് സമീപമായി ദേവിക്ക് സംരക്ഷണമായി ചാത്തന്മാരുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുറേ ചാത്തന്മാരുണ്ടെങ്കിലും ആറു പേരെയാണ് പ്രധാനമായിട്ടും ആരാധിച്ചു പോരുന്നത്. ഇതിൽ ഭൂമിയെ കാക്കാൻ പുലക്കുട്ടിച്ചാത്തൻ, ജലത്തെ കാക്കാൻ നീർക്കുട്ടിച്ചാത്തൻ, തീയെ കാക്കാൻ തീക്കുട്ടിച്ചാത്തൻ, അനർത്ഥങ്ങളെ അകറ്റി നിർത്താൻ പറക്കുട്ടിച്ചാത്തൻ, വിശുദ്ധനായ പൂക്കുട്ടിച്ചാത്തൻ, ആജ്ഞകൾ നിറവേറ്റാൻ കരിങ്കുട്ടിച്ചാത്തൻ എന്നിങ്ങനെ. ഇതിൽ ഏറ്റവും ഉഗ്രരൂപിയായത് കരിങ്കുട്ടിച്ചാത്തനാണ്. എവിടെ ദേവിയുണ്ടോ അവിടെ ചാത്തനുമുണ്ടെന്നാണ് വിശ്വാസം. ദേവിയുടെ മകനല്ലേ, സംരക്ഷകനായി എപ്പോഴും മുന്നിൽ തന്നെ ഉണ്ടാവും. കാന്താര സിനിമയിൽ പറയുന്ന പോലെ ദേവി ക്ഷമിച്ചാലും ചാത്തൻ ക്ഷമിക്കില്ല. അതുകൊണ്ട് ചാത്തനോടുള്ള കളിയൊക്കെ സൂക്ഷിച്ചു വേണം.
ചാത്തനെ ഇരുത്തിയിടത്തെല്ലാം ഉണ്ടാവും ഒരു ചെമ്പകമരം. പൊന്ന, അതാ ചെമ്പകപ്പൂക്കൾ. അപ്പോൾ എൻ്റെ മടിയിലിരുന്നത് ചാത്തന?
ശുക്ലാംബരധരം വിഷ്ണു ചതുർഭുജം നമോ നമോ സു.
അവിടെ
എന്നാ ഞാനേ പൂജ തുടങ്ങായി പോയിട്ട് വരാം. ഞാനാണ് പൂജാരി. ഏ അതൊക്കെ പൂജാമുറിയല്ല പൂജ, പുറത്താണ് പൂജ.
അവിടെ ആർക്കാ പൂജ ചെയ്യണേ ഞങ്ങള്? പൂജാമുറിയില്? പിന്നെ പുറത്താ?
ഈ കണ്ടില്ലല്ലോ, ആട് വാ. ഞാൻ കള്ളുകുടിക്കാത്ത പൂജാരി.
ഓക്കെ.
ഈ പൂജാരിക്ക് നിർബന്ധമാണ് കള്ളുകുടിക്കാന്നുള്ളത്. പക്ഷെ ഞാൻ മദ്യപിക്കാറില്ല. മദ്യപിക്കാത്ത പൂജാരിയാണ് ഞാൻ. ഇത് മദ്യമത്തിലുള്ള പൂജയാണ്, മദ്യപാനം നിർബന്ധമുള്ള പൂജ. പക്ഷെ ഞാൻ മദ്യപിക്കാത്ത പൂജാരിയാണ്.
അപ്പൊ ഇവിടെ മറ്റേ മുറിക്കാത്തല്ലേ പകുതി
അതൊക്കെ പുറത്തേക്ക് വരും.
ആണ്. പുറത്തെന്താ എവിടെ ഇരുന്നാ പൂജ? കോലായിലോ?
ഹാളില് ഹാളില് ഹാളില്.
അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത് പറക്കുട്ടിയാണ്. പറക്കുട്ടിയുടെ പൂജ നടത്തുന്ന ദിവസമാണിന്ന്. വർഷത്തിൽ ഒരിക്കലാണ് കേട്ടോ ഈ പൂജകളൊക്കെ നടത്തുക. അപ്പം തറവാട്ടിൽ പൂജാമുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ പൂജ നടത്തുന്നത് ഹരിയേട്ടനാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മുടെ സൂപ്പർ ലൈനിലേക്ക് നിൽക്കുന്നുണ്ടല്ലോ, അവിടെയാണ് പറക്കുട്ടിയുടെ പ്രതിഷ്ഠയുള്ളത്. പ്രതിഷ്ഠയല്ല, ഒരു സംഭവം ഉള്ളത്. അപ്പം അവിടുത്തെ പൂജ വേറൊരാളാണ് നടത്തുന്നത്. അവിടുത്തെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെയാണ് ഈ ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പം എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറയാം. അവലുണ്ട്, പിന്നെ വൻപയറുണ്ട്, പിന്നെ വാഴയില, പിന്നെ പൂജയ്ക്കുള്ള സാധാരണ വിളക്ക്, തിരി കാര്യങ്ങളൊക്കെ, പിന്നെ വെള്ളമുണ്ട്, പിന്നെ കുറച്ച് പന്തങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് അരിപ്പൊടി, അരി അരിപ്പൊടിയല്ല, അരി വറുത്തതാണ്. അരി വറുത്തതും അരി വറുത്ത് പൊടിച്ചതും. പിന്നെ പിന്നെ ഉള്ളത് ഉണ്ണിയപ്പമാണ് കേട്ടോ. പിന്നെ കരിക്കുണ്ട്, അത് വെട്ടാനുള്ള മടവാളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഉണ്ണിയപ്പമാണ് കേട്ടോ. ഉണ്ണിയപ്പം നമ്മൾ സാധാരണ പോലെയല്ല ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. ഇതിനകത്ത് തേങ്ങ വറുത്തിടുക, ഏലക്ക പൊടിച്ചിടുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും പൂജ നടത്താനായിട്ട് വരാറ് സത്യേട്ടനും പിന്നെ ആളുടെ ഒരു പരികർമ്മിയാണ്. അപ്പം അവർ പൂജയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല, അതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മൂന്ന് ചിരട്ട, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ മൂന്ന് കല്ലിരിപ്പുണ്ടല്ലോ, ഒരു കല്ല് കാണത്തില്ല, മൂന്ന് കല്ലുണ്ട്. ഇതാണ് ആ ഒരു പറക്കുട്ടി എന്നുള്ളൊരു നമ്മുടെ സങ്കല്പം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് എപ്പോഴും ഒരു ചെമ്പകമരം ഉണ്ടാവും. ഞങ്ങൾ ചെമ്പകമരം എന്നാണ് പറയണേ. ഇവിടെ അതിന് പറയുന്നത് അലറി എന്നാണ് കേട്ടോ. വെള്ള കളറ് അലറി. അപ്പം ആ ഒരു മരമാണിത്. പഴം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ പൂജകൾ നടക്കുന്നു. വർഷങ്ങളായിട്ട് നടന്നു വരുന്നൊരു കാര്യമായതുകൊണ്ട് നമ്മൾ ആരും തെറ്റിക്കാതെ നടത്തി പോകുന്നു. പിന്നെ ഇതിൽ വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും ഒക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഇതുകൊണ്ട് മനുഷ്യനോ രണ്ട് കോഴി ഒഴികെ മറ്റുള്ള ജീവജാലങ്ങൾക്കോ ഒന്നും യാതൊരു ദോഷങ്ങളും സംഭവിക്കില്ല കേട്ടോ. നമ്മൾ ചിക്കൻ സെൻറ്ററിൽ പോയാലും രണ്ട് കോഴീനെ നമ്മൾ കൊന്നു മേടിക്കില്ലേ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം.
കോഴീനെ കൊല്ലുന്നിടത്ത് നമ്മൾ പൊതുവെ അങ്ങനെ പോയി നിൽക്കാറില്ല. ആ സമയത്ത് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിടത്തില്ല, നമ്മൾ മാറി നിൽക്കാണ്ടോ ചെയ്യാം. ഇത് സത്യം പറഞ്ഞാൽ ഇടുക്കി വീട്ടിലും ഉണ്ട് കേട്ടോ. അവിടെ ഇതിന് പറയുന്നത് പുളിയാമ്പുള്ളി എന്നാണ്. അവിടെയുണ്ട് കോഴിവെട്ടും കാര്യങ്ങളൊക്കെ. ചെറിയൊരു ഓർമ്മയുണ്ട് എനിക്ക് കുട്ടിക്കാലത്തോടെ നിന്നായിരുന്നു. അവിടെ പക്ഷേ കുറച്ച് കോൽക്കളി പോലുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ ഉദ്ദേശം അന്നും ഫുഡ് കഴിക്കുക, സന്തോഷമായിട്ട് കളിച്ചിരിച്ച് നടക്കുക. ഇവിടെ അങ്ങനെ തന്നെയാണ്. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും കൂടുന്നൊരു സമയമാണ്. അപ്പം അവരിങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട് പിള്ളേർ പിള്ളേരുടേതായിട്ടുള്ള എൻഗേജ്മെൻറ്റിലൊക്കെ നടക്കും. ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ചിലരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇതിന് ചുറ്റിപ്പറ്റി നടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കോഴീനെ കൊണ്ട് കൊന്നു കൊണ്ടുവന്നു. നാടൻ കോഴീനെയാണ് എടുക്കുക കേട്ടോ, പെടക്കോഴിയല്ല പൂവൻ കോഴിയാണ്. അപ്പം അതിനെ നേരെയാക്കുന്ന പരിപാടിയിലൊക്കെയാണ്. നമ്മൾ സാധാരണ നാടൻ കോഴീനെ വൃത്തിയാക്കുന്ന പോലെ രോമമൊക്കെ, രോമല്ല പപ്പൊക്കെ പറിച്ച് ചുട്ട് കരിച്ച് അങ്ങനെയൊക്കെ റെഡിയാക്കി കറി വെക്കും. കറിയിലും ഇതുപോലെ എന്തൊക്കെയൊക്കെയോ പ്രത്യേകതയുണ്ട്. നമ്മൾ യൂഷ്വലി ചിക്കൻ കറി വെക്കുന്ന പോലല്ല ഇത് വെക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, പല നാടുകളിലും ഉള്ളതാണ്, പല പേരുകളിലായിരിക്കുന്നു മാത്രം. പണ്ടൊക്കെ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, കണ്ണെത്താ ദൂരത്തോളം വയലും അല്ലാതെയൊക്കെ സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ബൈബിളിൽ പറയുന്ന പോലെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ അന്നത്തെ അവരുടെ ഒരു വിശ്വാസം വെച്ചിട്ട് ഒരു മനുഷ്യന് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റത്തില്ല ഈ സ്ഥലത്തൊന്നും. അപ്പോൾ അതിനെ സംരക്ഷിക്കാനായിട്ട് ഇതുപോലെ ചാത്തന്മാരെ കുടിയിരുത്തും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ കാട് വെട്ടിയെടുത്ത സ്ഥലങ്ങളാണ്. അതുമുണ്ട് ഒരുപാട് സ്ഥലം. ഇപ്പം ഇടുക്കി വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു ഒമ്പത് പത്ത് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം ആ സ്ഥലത്തിൻ്റെ ഒരു സ്ഥലത്ത് ഈ ഒരു പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അവിടെ ഒരു തറയാണുള്ളത്. പിന്നെ അവിടെയായിട്ടൊരു നെല്ലിമരമൊക്കെ ഉണ്ട്. അവിടെ അധികം നെല്ലിമരവും കാര്യങ്ങളൊക്കെയാണ്. ഈ ചെമ്പകമുണ്ട്, പക്ഷേ നെല്ലിമരമാണ് അതിൻ്റെ ചുവട്ടിലായിട്ട് കേട്ടോ. ഇവിടെ ചെമ്പകമാണ്. ഇപ്പം മിക്ക ക്ഷേത്രങ്ങളിൽ പോയാലും ഈ പറക്കുട്ടി ഇരിക്കുന്നിടത്തൊക്കെ നെല്ലി ഈ ഒരു ചെമ്പകമരമായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മുടെ ഇവിടെ ചെമ്പകമരം മാത്രമല്ല, എൻ്റെ വക ഒരു തെങ്ങും ഒരു പ്ലാവും ഒക്കെ ഉണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ സൂപ്പർ ഏർലി ഉണ്ട്. ഇതെല്ലാം ഒരുമിച്ച് കിടന്ന വലിയൊരു സ്ഥലം തന്നെയാണ് കഥകളൊക്കെ കേട്ടിട്ട്. പിന്നെ കാലങ്ങൾ കഴിയുന്തോറും വിറ്റും വീതം വെച്ചുമൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറി. ഇപ്പം ഇതിരിക്കുന്നിടത്ത് നമ്മുടെ വീടും കുറച്ച് സ്ഥലമാണുള്ളത്. വളരെ കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. അതിനൊക്കെ എന്തെങ്കിലും നടാനുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ ഒരു കഷ്ണം അവിടെ ഇങ്ങനെ നിർത്തിയേക്കുവാണ്. അതിൻ്റെ ഉള്ളിലാണ് പറക്കുട്ടിയൊക്കെ ഉള്ളത്. അപ്പം ഇപ്പം ഞങ്ങൾ അന്ന് ഒരുപാട് സ്ഥലങ്ങളൊക്കെ സംരക്ഷിച്ച് പോകുന്ന ആളിപ്പം ഞങ്ങളും ഞങ്ങളുടെ വീടൊക്കെ ആയിട്ട് ഇങ്ങനെ സംരക്ഷിച്ച് പോകുന്നു. ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം താഴെ നിന്ന് തറവാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവെക്കുന്നൊരു പരിപാടിയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അതിനകത്ത് നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ചിരട്ടയിലാക്കി താഴെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോട്ടിൽ കൊണ്ട് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം കൊണ്ടുവെക്കുന്ന ആളും വെളിച്ചം കാട്ടാനായിട്ടൊരാളുമാണ് കൂടെ പോകുന്നത്. അപ്പം അതിനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് മിക്ക സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നു. നമ്മുടെ ഇടുക്കി വീട്ടിൽ ഞാൻ പറഞ്ഞില്ല അവിടെ ഉണ്ടായിരുന്നു, അവിടെയും ഇതുപോലെ തന്നെയാണ് ഒരു ചിരട്ടയിൽ കറിയാക്കിയിട്ട് കൊണ്ടുവെക്കുന്ന പരിപാടിയുണ്ട്. അവിടെ പിന്നെ തോടൊന്നുമില്ല, വല്ല അള്ളിലൊക്കെ കൊണ്ടുവച്ചാലായി. അവിടെ അധികം പാറയായിരുന്നേ. അപ്പോൾ അങ്ങനെ അവിടെയുണ്ട് ഇതുപോലെ വെക്കലൊക്കെ.
ഓക്കെ, അപ്പോൾ അതാ പൂജ കഴിഞ്ഞിട്ട് ഇവർ ഇരിക്കുവാണ്. ഇനി ഇവരുടെ വക വേറൊരു പൂജയുണ്ട് കേട്ടോ. ആ വൈറ്റ് റമ്മ കൊണ്ടുള്ള ഒരു പൂജയൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നീടാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പൂജകളെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലുള്ള എല്ലാവരും വന്നിട്ട് ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്. അത്രയേ ഉള്ളൂ. നമ്മളവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നമുക്ക് എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അതൊക്കെ പറഞ്ഞ് തിരിച്ചു പോകും. അതോടുകൂടിയിട്ട് ഈ വർഷത്തെ പൂജകൾ കഴിയുന്നതാണ്. ഇത് തറവാട്ടിലെ പൂജയുടെ ബാക്കി കാഴ്ചകളാണ്. പൂജയൊന്നും വീട്ടിലെടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഒറ്റയാളല്ലേ ഉള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് പറ്റുകയാണെങ്കിൽ വീട്ടിലത്തെ പൂജ എടുക്കാം. അപ്പം ഈ ദിവസം ഇവിടെ പുട്ടാണ് പൊതുവെ ഉണ്ടാക്കാറ്. വേറെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ട് കേട്ടോ, പക്ഷെ ഇവിടെ എപ്പോഴും പുട്ട് തന്നെയാണ്. പുട്ട്, ചിക്കൻ കറി, പിന്നെ ഉണ്ണിയപ്പം, പയറ്, അതുപോലെ മലര്, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് മരിച്ചു പോയവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കുന്ന പോലത്തെ ഒരു സങ്കല്പമാണ്. അപ്പം അത്രയും ഇലകളൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ഭക്ഷണം വിളമ്പുക. പുട്ടാണ് ഉണ്ടാക്കുക. പല സ്ഥലത്തും പല പല ഫുഡുകളാണ് ഉണ്ടാക്കണമെന്നാണ് തോന്നുന്നത്. ഇവിടെ മിക്കപ്പോഴും പുട്ട് തന്നെയാണ്. അരിഭക്ഷണം ഉണ്ടാക്കണമെന്നോ അങ്ങനെ എന്തോ ഉണ്ട്. ഇവിടെ പുട്ടും ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റമ്മ്, കള്ള് ഇതെല്ലാം ഉണ്ടാവും. ഓരോ കലശത്തിനും ഇവിടെ കലശം എന്നാണ് ഈ ഒരു പരിപാടിക്ക് പറയുക. ഓരോ വർഷത്തെ കലശത്തിനും എന്തെങ്കിലുമൊക്കെ തമാശ ഇവിടെ നടക്കാറുണ്ട്. കഴിഞ്ഞതിന് മുന്നത്തെ വർഷം നമ്മളിവിടെ വിളമ്പി വെച്ചിട്ട് ഒരു അല്പസമയം വെയിറ്റ് ചെയ്യും. അവർക്ക് കഴിക്കാനുള്ളൊരു സമയം എന്ന പോലെ നമ്മൾ വെയിറ്റ് ചെയ്യും. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടിയിട്ട് ഈ പുട്ടും ചിക്കനൊക്കെ എടുത്ത് കഴിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു.
ഞാൻ പ്രാർത്ഥിച്ചു. നീ പ്രാർത്ഥിച്ചോ? നീ എന്താ പ്രാർത്ഥിച്ചേ?
ആ, അതൊന്നും പറയാൻ പറ്റില്ല.
പ്രാർത്ഥിച്ച കാര്യങ്ങൾ തുറന്നു പറയണം.
അതൊന്നും പറയാൻ പാടില്ല. അതന്നെ.
വിളിച്ചാ വിളിപ്പുറത്ത് കേൾക്കണ ദൈവങ്ങളാണ്. ആ ഹരിമാമ എപ്പോഴും പറയും, ഹരിമാമ ഹരിമാമ പറയപ്പെടുക.
ഞാൻ ഒരു കാര്യം കൂടി പറയണ്ട്, ഒരു കാര്യം കൂടി പറയണ്ട്.
അത് ആരൊക്കെ പേര് എനിക്കറിയില്ല.
ഞാൻ ഒന്നിട്ട് തൊഴുകട്ടെ.
ആ പറഞ്ഞു, ആ പറഞ്ഞു, പറഞ്ഞാ പറഞ്ഞാ നടത്തിയിരുന്നു.
ഒരു കാര്യം കൂടി പറയണ്ട്. ഞാൻ ഒന്ന് തൊഴുകട്ടെ.
ധൈര്യമായിട്ട് പറഞ്ഞു.
ഞാൻ ഒന്നിട്ട് തൊഴുകട്ടെ.
ആ മാറി അവിടെ തൊഴിക്കോട്ടെ തൊഴിക്കോട്ടെ.
നീലു കയ്യോട്ടെ, അവിടെ വണ്ടി അടിച്ചു കൊല്ലുന്നുണ്ട്. അമ്മാന്റെയോ? എന്താ ഇത്? ഏ ഏ എന്ത് രസം, എന്ത് രസം. ഇവിടെ പറക്കുട്ടി, ആ പറക്കുട്ടിയുടെ അതേ പല്ല്. എന്റെ പൊന്നേ. അതാരാ?